Tata Tiago Tiago രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ഉള്ളൊരു ഫീച്ചർ പറയാനാണ്. നമ്മൾ മഴക്കാലമൊക്കെയാണ്, അപ്പോൾ വൈപ്പർ ഇടുന്ന സമയത്ത് വൈപ്പറിന്റെ സ്വിച്ചാണ് ഇതല്ലേ ഇത്. അപ്പോൾ വൈപ്പറിന്റെ ഈ സ്വിച്ചിൽ ഇവിടെ ഒരു ഒരു തിരിക്കണ ഒരു പൊസിഷൻ കണ്ടോ, എല്ലാ വണ്ടിയിലും ഉണ്ടാവണമെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിലുണ്ട്. അപ്പോൾ ഈ തിരിക്കണ പൊസിഷൻ കണ്ടോ, നമ്മൾ നോർമലി വൈപ്പർ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ വൈപ്പർ ഓൺ ആക്കി ജസ്റ്റ് മുകളിലേക്ക് മുകളിലെ മുകളിൽ വശത്തേക്കാണ് ഇങ്ങനെ ഇതാക്കുക. നമ്മൾ സാധാ നോർമൽ മാരുതി വണ്ടി അതുപോലെ ജപ്പാൻ മോഡൽ വണ്ടികൾ ഇങ്ങനെ താഴേക്കാണ് ആക്കുക, ഈ ലിവർ ഇങ്ങനെ താഴേക്കാണ് ആക്കുക. അപ്പോൾ ഈ വണ്ടിന്റെ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് ആക്കണ്ട, ജസ്റ്റ് മുകളിലേക്ക് ആക്കുമ്പോൾ വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഈ ഫസ്റ്റത്തെ മോഡ് എന്ന് പറഞ്ഞാൽ ഇന്റർമീഡിയറ്റ് മോഡാണ്. അഥവാ ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു മോഡ് കണ്ടാ. ഇപ്പോൾ ഉണ്ടാ വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടാ, ഞാൻ ഫസ്റ്റ് മോഡിലിട്ട്. അപ്പോൾ ആ ഇന്റർമീഡിയറ്റ് മോഡ് തന്നെ പല സ്പീഡിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടാ, പല പല സ്പീഡിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഈ ഒരു വൈപ്പറിന്റെ സ്പീഡ് കാണിക്കുന്നത് കണ്ടാ, ഇതിപ്പോൾ സെക്കൻഡ് സ്പീഡിലുള്ളത്. അപ്പോൾ സെക്കൻഡ് സ്പീഡിലാകുമ്പോൾ അതിനനുസരിച്ചുള്ള സ്പീഡിൽ ഇന്റർമീഡിയറ്റ് മോഡിൽ വർക്ക് ചെയ്യുള്ളൂ. വൈപ്പർ ഫസ്റ്റ് ഓൺ ആക്കി ഓൺ ആക്കി കഴിഞ്ഞാൽ ഉടനെ ഇന്റർമീഡിയറ്റ് മോഡാണ്. അപ്പോൾ ഇതിന്റെ സ്പീഡ് ഇതാ, ഇത് ഏറ്റവും കുറഞ്ഞ സ്പീഡാണ് ഈ ചെറിയ ആരോ മാർക്ക് ഫസ്റ്റത്തെ. അപ്പോൾ അതിൽ എത്ര സ്പീഡ് കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്, എത്ര സെക്കൻഡിൽ വർക്ക് ചെയ്യുന്നത്, ഒന്ന് വൺ ടു ത്രീ ഫോർ കണ്ട ഒരു നാല് സെക്കൻഡ് ആകുമ്പോൾ. അപ്പോൾ ഇത് കൂട്ടുന്നതിനനുസരിച്ച് പിന്നെ കൂടും. ഇത് ഓരോ സ്പീഡ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് വൈപ്പറിന്റെ സ്പീഡ് ഇന്റർമീഡിയറ്റ് ആയിട്ട് ഇടക്കിടക്ക് വർക്ക് ചെയ്യണ മോഡുണ്ടല്ലോ. നമ്മൾ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ഫുൾ ടൈം വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഗ്ലാസ്സിൽ അധികം വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഗ്ലാസ്സിൽ ഏകദേശം കുറച്ച് വെള്ളം കൂടി വരുന്ന സമയത്ത് മാത്രം വർക്ക് ചെയ്യുന്ന ഒരു മോഡാണ് ഇന്റർമീഡിയറ്റ് മോഡ്. അപ്പോൾ അതിന് അതിന് ആ ഇന്റർമീഡിയറ്റ് മോഡിന് ഇത്ര സെക്കൻഡ് എന്നുള്ളൊരു സ്പീഡുണ്ട്. അതിനാണ് ഈ സ്വിച്ചിന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു സെന്റർ, ഈ തിരിക്കുന്ന ഒരു ഭാഗം കണ്ടോ, ഈ ഒരു തിരിക്കണ ഭാഗം ഈ ഏറ്റവും വലിയ പോർഷൻ ആയി കഴിഞ്ഞാൽ എന്താണ് ഏറ്റവും അടിയിലുള്ളത് ഈ ഈ ഒരു മാർക്ക് കൊടുത്തത് നല്ല കട്ടിയുള്ള ഭാഗം വരുമ്പോൾ എന്ത് ചെയ്യും, സ്പീഡ് അത് നല്ല സ്പീഡ് കുറയും. അപ്പോൾ കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ചെയ്യും. അപ്പോൾ ഏറ്റവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് എണ്ണി നോക്കുന്ന സമയത്ത് ഒരു നാല് സെക്കൻഡൊക്കെ ആകുമ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കൂട്ടിയിടുന്നതിനനുസരിച്ച് അതിന്റെ സ്പീഡ് കുറയും. ഏറ്റവും താഴെ ഇട്ട് കഴിഞ്ഞാൽ ഒരു നാല് സെക്കൻഡൊക്കെ വർക്ക് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾ ഇതുപോലെ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളിൽ ഈ ഒരു ഈ ഒരു സെറ്റപ്പും കൂടി ഉണ്ട്, വൈപ്പറിൽ ഇന്റർമീഡിയറ്റ് മോഡിൽ ഇതുപോലെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു മോഡും കൂടി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വോക്സ് വാഗണിന്റെ വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ മുമ്പ് ഒരു വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ.